വളപ്പിലെ വിശേഷങ്ങൾ കാണാം. പണിയൊക്കെ കഴിഞ്ഞ് പോന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ഫാഷൻ ഫ്രൂട്ട്, അതുപോലെ തന്നെ സപ്പോട്ട, ചെറിയ ചേമ്പ്, വെളുത്തേമ്പ്, ഇഞ്ചി, കപ്പങ്ങ പഴുത്തത്, ഇതൊക്കെ കൊണ്ടുപോകുന്നു. അപ്പോൾ വളപ്പിൽ ഞാൻ പുല്ല് പറിക്കുന്നതിന് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പുല്ല് പറിച്ച് വിശപ്പായപ്പോൾ കഞ്ഞി കുടിക്കാറായിട്ടുണ്ട്. ഇനി ഞങ്ങൾ കൈ കഴുകി വന്ന് കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. നേരം 10 മണിയായി. കഞ്ഞി കുടിക്കുന്ന കാഴ്ചയാണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. കഞ്ഞിക്ക് കറി ഇടിച്ചക്ക തോരൻ, വൻപയർ ചേർത്താണ് ഈ ഇടിച്ചക്ക ഞങ്ങൾ തോരനാക്കിയേക്കണത്. പിന്നെ കുമ്പളങ്ങ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ കഞ്ഞിയുടെ കറികൾ. സ്പൂണ് കൊണ്ടുവന്നില്ല, പ്ലായില കുത്തിയിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.